Hello guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓടിപ്പോകാൻ വേണ്ടിയിട്ടൊന്ന് വന്നാണ്, ചെറിയൊരു മിനി വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കുറേ ആളുകൾ, ഇന്നലെ ഞാൻ ഫസ്റ്റ് ബാഗാണ് കാണിച്ചത്, അൽക്കുലത്തെ വീഡിയോ എന്നിട്ട് ടു എക്സലിൻ്റെ ഷോൾ മാക്സിൻ്റെ അതിലേക്ക് വ്യൂവേഴ്സ് അധികം പോയിട്ടില്ല. കാരണം അത് ലാസ്റ്റാണ് കാണിച്ചത്, നിങ്ങൾ കണ്ടിട്ടില്ല തോന്നുന്നു. ടു എക്സൽ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോൾ മാക്സി തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എനിക്ക് കുറച്ച് ചെറിയ തിരക്കുകളുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് വേഗം പോകണമെന്ന്. മമ്മൂസിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ആയിരുന്നു, മീറ്റിങ്ങിന് പോയിട്ട് വരികയാണ് കേട്ടോ. അതൊക്കെ നല്ല കോമഡി ആയിരുന്നു. മമ്മൂസ് ഏതായാലും പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രീ സ്കൂളിലാണ് കൊണ്ടുപോയി ചേർത്തിരിക്കുന്നത്. പ്രീ സ്കൂൾ ഇവിടെ ഉണ്ടായിരുന്നത് അറബിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അറബിക്കാവുമ്പം അതൊരു നിങ്ങൾക്കറിയാലോ, അൽഫിത്ര സ്കൂളിലാണ് കൊണ്ടുപോയി ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം പഠിക്കാനൊക്കെ ഉണ്ട്. ഇത്രയും പഠിക്കാണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്താവുമോ എന്തോ എനിക്കറിയില്ല. എനിക്കൊന്ന് വീട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അപ്പോൾ വീഡിയോ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുക്കും വേണം. ഇന്നലത്തെ വീഡിയോ ഇവിടെ മടക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ യശോസിനോട് പറയുന്നു, അതിന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കാരണം വ്യൂ അത് അതിലേക്ക് വ്യൂവേഴ്സും അധികം എത്തിയിട്ടില്ല. കുറേ ആളുകൾ എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ബാഗ് ആയതുകൊണ്ട് ലാസ്റ്റത്തെ പോർഷൻ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം എനിക്ക് ഉറപ്പുണ്ട്, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്ത് തന്നെയാണെങ്കിലും ഷോൾ മാക്സൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എത്ര റിപ്പീറ്റ് അടിച്ച് കാണിച്ചാണെങ്കിലും ശരി, ഒരു പത്ത് ആൾക്കാരെങ്കിലും അതൊന്ന് സാധനം എടുക്കാൻ വരും. ഇന്നലെ ഒരു ഓർഡർ പോലും അതിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഫസ്റ്റ് ബാഗ്, വീട്ടിലിടുന്ന പാൻറ്റ് അങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ ആ ഭാഗത്തേക്ക് ആരും പോയില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അതുപോലെ തന്നെ എക്സൽ ഞാൻ മുന്നേ കാണിച്ചു തന്നെയാണ്. എക്സൽ ഇപ്പോൾ സ്റ്റോക്ക് ബാലൻസ് ഏതൊക്കെയുള്ള വെച്ചാൽ
ये जी बॉस है, बॉस और कुछ प्रोडक्ट के बारे में ऐसे।
അപ്പോഴേ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഹിന്ദി വാല കയറി വന്നു. എന്ത് വാലയാണെങ്കിലും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ക്ലീനിങ്ങാന്ന് പറഞ്ഞ് കൊണ്ടു തന്നിട്ടോ. പക്ഷെ നല്ല അവർ ഫസ്റ്റ് കാണിച്ചു തന്നപ്പോൾ എന്താ പറയുക, നല്ല വൃത്തിയുണ്ട്. നമ്മളിവിടെ ഒരു കറങ്ങണ കസേര ഉണ്ട് മക്കളെ, അത് വെള്ളമൊക്കെ കൂടി ക്രീം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിങ്ങനെ ഒറ്റിച്ച് ഇങ്ങനെ തുടച്ച് തന്നപ്പോൾ വെള്ളക്കളറായപ്പോൾ ഞാൻ ഒന്നെടുത്തു. അപ്പം പറഞ്ഞു ഒന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ഫ്രീ തരാമെന്ന്. ഫ്രീ കേട്ടാൽ പിന്നെ നമ്മൾ പിന്നെ മലയാളികളല്ലേ, അപ്പോൾ പിന്നെ രണ്ടും എടുത്തു. എൻ്റെ അഞ്ഞൂറ് പോയോന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാട്ടാ. പിന്നെ മുത്തോണികളോട് ഞാൻ എന്നും പറഞ്ഞിട്ടുണ്ട്, അന്നും പറഞ്ഞ് ഇന്നും പറയാം, ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആഗസ്റ്റ് മുതലാണ് നമ്മൾ പുതിയ സ്റ്റോക്ക് എടുക്കുള്ളൂ. ഇപ്പോൾ ജൂലൈ മാസം മൊത്തം ഓഫറോട് കൂടിയിട്ട് നമ്മൾ ആദ്യത്തെ ഐറ്റംസ് കാണിച്ചു തരലാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ എന്നെപ്പറ്റി അറിയാത്തവരോ ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ, ഓൾഡ് സ്റ്റോക്ക് അല്ല കേട്ടോ. ഇതെന്താ വീഡിയോയിൽ നടുക്കൂടൊരു മഞ്ഞ വരാ, ഒരു വര കാണുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് നോക്കാം, ഇപ്പോഴും ഉണ്ടൊരു വര. ഇപ്പം മമ്മൂസിന് സെൽഫി എടുക്കലാ പണി, ലോക്കൊന്നും തുറക്കണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് സെൽഫി എടുക്കുന്നത് എന്തോ ഒരു സെറ്റിങ്സിലൊക്കെ എന്തൊക്കെ മാറിയ പോലെ അല്ലേ. അപ്പോൾ ഓൾഡ് സ്റ്റോക്കൊന്നല്ല, ഈ കഴിഞ്ഞ മാസം ഇറക്കിയ സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ ഒരുപാട് നമ്മൾ ഈ ഓൺലൈൻ ബിസിനസ് ആയതുകൊണ്ട് നേരെ മറിച്ച് ഒരു ഷോപ്പാണെങ്കിൽ അത് അങ്ങനെ കടന്നിട്ട് ചിലപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞ് വന്നാലും പുതിയ സ്റ്റോക്കായിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ ഓൺലൈൻ ആയതുകൊണ്ട് നമ്മളിങ്ങനെ കാണിച്ച് തന്നെ വീണ്ടും കാണിക്കുമ്പോൾ നിങ്ങൾ വ്യൂവേഴ്സിൻ്റെ മൈൻഡിൽ അതൊരു പഴയ സ്റ്റോക്ക് പോലെ ആയി തീർന്നിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ മാസം ഷോൾ മാക്സിയും കാര്യങ്ങളൊക്കെ ഓഫർ ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടാലോ ഏതൊക്കെയാണ്? അപ്പം ഞാൻ പറഞ്ഞ കുഞ്ഞൂച്ചി വീഡിയോയുടെ എനിക്ക് പോവേണ്ട ഒരു അത്യാവശ്യമുണ്ട്. ഏതായാലും ഷോപ്പിൽ കയറിയ സ്ഥിതിക്ക് ഈ വീഡിയോ ഇടേണ്ട ഒരു ആവശ്യമുള്ള സ്ഥിതിക്ക് ഞാൻ വേഗം വേഗം കാണിച്ചു തരാം. മറ്റേ ഒക്കെ കഴിഞ്ഞു അല്ലേ, ഈ ഒരു ഇതാണല്ലേ.
ഇനി മറ്റേനൊക്കെ ഒന്നുള്ളൂ.
അഞ്ഞൂറ്റി അമ്പത് രൂപ റയോണ് ഷോളും മാക്സിയും കൂടിയുള്ള റേറ്റാണ് പറയുന്നത്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപ. മൂന്നെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മാക്സിൻ്റെ ഷിപ്പ് ചാർജ് അമ്പത് രൂപ, രണ്ടാമത്തെ ഷിപ്പ് ചാർജ് എഴുപത്, മൂന്നെടുത്താൽ തൊണ്ണൂറായിരുന്നു വരുന്നത്. ആ തൊണ്ണൂറ് രൂപ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആണ്. ഓക്കെ, മൂന്നെണ്ണം എടുത്താൽ ഫ്രീ ആണ്. നല്ല മെറൂൺ കളർ കേട്ടോ. വേഗം വേഗം കാണിച്ചു തരും ഞാൻ. ഇത് കണ്ടല്ലോ, ഇതാണ് കഴുത്ത് ഡിസൈൻ വരുന്നത്. ചെറിയൊരു കോട്ടൺ മിക്സിങ് വരുന്ന റയോണാണ് ഇത് വരുന്നത്. ഇതാണ് മാക്സി. ഓക്കെ, ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇത് നാലെണ്ണം ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നാലാ നാല് കിട്ടി കഴിഞ്ഞാൽ ഇത് ഫുൾ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് ഇപ്പോൾ ഷോൾ മാക്സിൻ്റെ റേറ്റ് വരുന്നത്. എക്സൽ ആണ് നമ്മൾ ആദ്യം കാണുന്നത്. അറുപത് നീളവും നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിടുത്താണ് ഉണ്ടാവുക. ഈ വയറിൻ്റെ അവിടെയൊക്കെ ഒരു ഇഞ്ച്, അര ഇഞ്ച്, മുക്കാൽ ഇഞ്ച് ആ രീതിയിലാണ് അതിൻ്റെ വിടുത്ത് പോവുക. അല്ല അവിടെ നാൽപ്പത്തെട്ട് കരുതിയാൽ ഇവിടെ അമ്പത്തെട്ട് അറുപത്തെട്ട് കരുതിയിട്ട് ഇങ്ങനെ കരുതരുത്. അത് ഇരുന്നൂറ്റി അമ്പത് രൂപ മാക്സിയിലൊക്കെ അങ്ങനെ കിട്ടും. പക്ഷേ റയോൺ മാക്സി ആകുമ്പോൾ ആ ഒരു ഷേപ്പ് രീതിയിലാണ് വരിക കേട്ടോ. പ്രത്യേകിച്ച് ധനലക്ഷ്മി കമ്പനീൻ്റെ സ്റ്റിച്ചിങ്. മുത്തുമണീസ്, ഈ ഒരു മാക്സി എക്സലും ടു എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ടു എക്സൽ ഒറ്റ പീസേ ഉള്ളൂ. ടു എക്സൽ എന്ന് പറയുമ്പോൾ അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അറുപത് നീളവും വരും. അറുന്നൂറ് രൂപയാണ് ടു എക്സലിൻ്റെ മാക്സിയുടെ റേറ്റ് വരുന്നത്, അറുന്നൂറ് രൂപ കേട്ടോ. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് രൂപ ഇടണം.
എക്സൽ
എക്സലിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ, five fifty rupees. Shipping charge അടക്കം അറുന്നൂറ് രൂപ ഇടണം. ഓക്കെ, ഇതിപ്പോൾ കാണുന്നത് ടു എക്സൽ ആണ്. ഇത് എക്സലും ഉണ്ട്.
എക്സല് നാലുണ്ട്, നാലുണ്ട്.
എക്സൽ നാലെണ്ണുണ്ട് അല്ലേ. ഓക്കെ, നാല് പീസ് എക്സലിൻ്റെ, ടു എക്സൽ ഒറ്റ ഒന്നേ ഉള്ളൂ. ഇതും ചെറിയൊരു കോട്ടൺ മിക്സിങ് വരുന്നതാണ്. ഓക്കെ, ഒരു മാക്സിക്ക് അമ്പത് രൂപ എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും ഇരുപത് രൂപ. അങ്ങനെയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കാരണം ഇതിൻ്റെ മാക്സിൻ്റെ കൂടെ ഷോളും കൂടി വരുന്നുണ്ട്. അപ്പം ഇത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നാല് പീസിൻ്റെ ആ ഒരു വെയിറ്റ് വരും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, കാര്യങ്ങൾ മനസ്സിലായല്ലോ. മൂന്നെണ്ണം എടുത്തവർക്ക് ഫ്രീ ഷിപ്പിംഗ് തരാം. ലാസ്റ്റ് പീസാണ് കരിമ്പച്ച, എക്സൽ ആണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും. ഓക്കെ, അറുന്നൂറ് രൂപയാണ് ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഔട്ട് ഓഫ് സ്റ്റേറ്റിലും സെയിം റേറ്റ് തന്നെയാണ്. ഷിപ്പിംഗ് ചാർജിൽ കൂടുതലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഈ ഡിസൈൻ ത്രീ ഫോർത്ത് സ്ലീവാണ്.
നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും എക്സൽ സൈസ് കേട്ടോ. നല്ല പച്ചട്ടോ, എക്സൽ ആണ്. അറുപത് ലെങ്ത്തും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്താണ്. ഉള്ളിൽ കാണുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് ഷോളിൻ്റെ ഡിസൈൻ വരുന്നത്. നിങ്ങൾക്കിത് ഡ്രസ്സിൻ്റെ കൂടെ ഷോൾ ഇട്ടിട്ട് പോകട്ടെ, നെറ്റ് മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് എത്രയാണ് അപ്പോൾ? ഫൈവ് ഫിഫ്റ്റി ആണ് മാക്സിക്കും ഷോളിനും കൂടിയുള്ള റേറ്റ്. ടോട്ടൽ ഷിപ്പ് ചാർജ് അടക്കം അറുന്നൂറ് രൂപ നിങ്ങൾ ഇടണം കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് മുന്തിരി കളർ കേട്ടോ. ഓക്കെ, നല്ല മുന്തിരി കളറാണ്. അടിപൊളി മാക്സി, ചെറിയൊരു കോട്ട മിക്സിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് ഒട്ടി നിൽക്കില്ല. സോഫ്റ്റ് റയോൺ ആണ്. നല്ല അടിപൊളി മാക്സി കണ്ടില്ലേ? അറുപത് നീളം, അതായത് ചിലപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ലെങ്ത് ജസ്റ്റ് ഒന്ന് ചുരുങ്ങാം. അപ്പോൾ അമ്പത്തെട്ട് നീളം കണക്കാക്കുക. പിന്നെ നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് വരും. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഇതും എക്സൽ. ഓക്കെ, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്ത് വരും, എക്സൽ. ഓക്കെ, ഇനി ഒന്നേ ഉള്ളൂ,
അത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് രണ്ടാ, ഇത് രണ്ടുണ്ട് എന്ന് പറയുന്നു. നല്ല രാഷ് കളറാണ്, സോഫ്റ്റ് റയോൺ ആണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. ഓക്കെ, ചെറിയൊരു ഗ്ലൈസിങ് പോലെയൊക്കെ ഉണ്ട്. വലിയ ഓവർ ഗ്ലൈസിങ് അല്ല, എന്നാലും ചെറിയൊരു മിനുക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ മുത്തുമണികളെ. അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഷോളും മാക്സിയും കൂടി നിങ്ങൾ പറഞ്ഞ അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു തരും. ടോട്ടൽ ഇടേണ്ട പൈസയാണ് അറുന്നൂറ് കേട്ടോ. എക്സലിൻ്റെ റേറ്റാണ് ഈ പറയുന്നത് കേട്ടോ. പിന്നെ ഇതാ റോസ്, ഇതും സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, അഞ്ഞൂറ്റി അമ്പത് രൂപ, ഷിപ്പിംഗ് ചാർജ് അടക്കം അറുന്നൂറ് രൂപ. നല്ല ഷോളാണ് കേട്ടോ, അടിപൊളി ഷോള്. ഇത് ഇനി കുറേ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ കാണിച്ചത് ഫോട്ടോ എടുത്തിട്ട് വേറെ സൈസ് ഉണ്ടോ ചോദിച്ചിട്ട് വരും. ഞാൻ ഗവൺമെൻറ്റ്സും കഫ്താനും ഫ്രോക്കൊക്കെ കാണിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ട് അറുപത് സൈസ് ഇല്ലാന്ന്. പക്ഷെ എത്ര പേരറിയോ മെസ്സേജും കോളും അറുപതുണ്ടോ ചോദിച്ചിട്ട്. ഇപ്പോൾ പറയുന്നത് ശ്രദ്ധിക്കുക, ഇത് അറുപത് ലെങ്ത്ത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്താണ്. ഇത് ടു എക്സലോ നാൽപ്പത്തിനാലോ ഇല്ല കേട്ടോ. അടിപൊളി മാക്സി. ഇത് നോക്കിക്കോ നിങ്ങൾ, അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് റയോണ്ട് ഈ ഒരു മാക്സിയും കിട്ടും, ഈ ഒരു ഷോളും കിട്ടും. അമ്പത് രൂപയ്ക്ക് ഇത് അയച്ചും തരും കേട്ടോ. അതുപോലെ ഇത് നല്ല റാണി പിങ്ക്. ഇതാണ് ഞാൻ ഇന്നലെ കാണിച്ച ഐറ്റം. പക്ഷേ ഈ വീഡിയോയിലേക്ക് ആരും എത്തിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ റാണി പിങ്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. കൂടാതെ മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ടു എക്സലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ടു എക്സലിൻ്റെ ആ കഴുത്തിന് വ്യത്യാസമുണ്ട്.
കഴുത്ത് വ്യത്യാസം,
ടു എക്സൽ രണ്ടെണ്ണേ ഉള്ളൂ.
കഴുത്ത് വ്യത്യാസം.
എക്സൽ വന്നിട്ട് കുറച്ച് പീസ് ഉണ്ട്. ഓക്കെ, നല്ല റാണി പിങ്കാണ് കേട്ടോ.
ടു എക്സ് എല്ലിന് സെയിം ഷോളും എല്ലാം സെയിം തന്നെ. നെക്ക് ഡിസൈൻ ഇങ്ങനെയാണെന്ന് മാത്രം. ടു എക്സ് എൽ വേണ്ടവർ ഇതാ ഈ ഭാഗം അങ്ങോട്ടേക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ടു എക്സ് എല്ലിൻ്റെ ആളുകൾക്ക് ഷോളും മാക്സിക്കും കൂടി അറുന്നൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. കാരണം ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്ത് ടു എക്സ് എല്ലിന് വരുന്നുണ്ട്. കണ്ടില്ലേ, എന്നെ ഫുൾ കവർ ചെയ്ത് നിൽക്കുന്ന വീതി ഉണ്ട് കേട്ടോ. ഓക്കെ, ഷോളും അതുപോലെ തന്നെ ഇതാണ്. അപ്പോൾ എക്സ് എല്ലിന് അറുന്നൂറ് ടോട്ടൽ ഇടുക. ടു എക്സ് എല്ലിന് എക്സ് അറുന്നൂറ്, ടു എക്സ് എല്ലിന് അറുന്നൂറ്റി അമ്പത് ഇടുക കേട്ടോ. അഞ്ഞൂറ്റി എൺപത് രൂപ ഓഫറിലേക്ക് വന്നിട്ടുണ്ട്. അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു ഈ ഒരു മാക്സിക്ക്. പ്യുവർ ബ്ലാക്ക് ആണ്, അടിപൊളി മാക്സിയാണ് ഗൈസ്. കുറച്ച് പീസും കൂടി സ്റ്റോക്ക് ഉണ്ട്. നല്ല ബ്ലാക്ക് കണ്ടല്ലോ, കട്ട ബ്ലാക്ക് ആണ്. ഇപ്പൊ റേറ്റ് അഞ്ഞൂറ്റി എൺപത് മാക്സിയും വിത്ത് ഷോളിന്റെ റേറ്റ്. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇടേണ്ട പൈസ അറുന്നൂറ്റി മുപ്പത് രൂപ. ബാക്കിലൊക്കെ സെയിം തന്നെയാണ്. ഇതിന്റെ ഷോള് വന്നിട്ട് ഇത് കണ്ടല്ലോ, ഇതാണ് ഷോള് വരുന്നത്. പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ, കട്ട ബ്ലാക്ക് ആണ്. ഓക്കെ, എനിക്കിത് ടോപ്പ് ഷോളും ആക്കാം, കറുത്തൊരു പാൻറ്റും ഇടാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യട്ടോ, വണ്ണം പറ്റുന്നുള്ളവർക്ക്. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തിലും വരുന്നതാണ്. ഇനി ഇതതിൻ്റെ നേവി ബ്ലൂ. ഓക്കെ, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്, നേവി ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ ഫ്ലവേഴ്സ് ആണ് വരുന്നത്. അടിപൊളി മാക്സിയാണ്, സൂപ്പർ മാക്സിയാണ്, സൂപ്പർ മാക്സിയാണ്. ഇനി ഇതിൻ്റെ ഷോള് വരുന്നത് നേരത്തെ കണ്ട അതേ ഡിസൈൻ തന്നെ, അതിൻ്റെ കരിനീല നല്ല നേവി ബ്ലൂ കേട്ടോ. അപ്പോൾ റേറ്റ് ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത് അറുന്നൂറ്റി മുപ്പത് രൂപ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അറുന്നൂറ്റി മുപ്പത് രൂപ ഇടുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട്, ഈ നൈറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പ് ആ നമ്പറിൽ തന്നെ. എന്നിട്ട് ആ ഫോട്ടോയും വരിക, ആ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുക, താഴെ അഡ്രസ്സും ഇടുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ലിമിറ്റഡ് സ്റ്റോക്ക് പറഞ്ഞ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ഇട്ടാൽ മതി. അഥവാ നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ റീഫണ്ട് ഓപ്ഷനും ഉണ്ട് കേട്ടോ. ഇനി മുത്തുമണികളെ അതിൻ്റെ ലാർജ് ഉണ്ട്. ലാർജ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി സിക്സ്, അമ്പത്താറ് ലെങ്ത്ത്. ഓക്കെ, വാഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അമ്പത്താറ് കറക്റ്റ് വേണമെന്നുള്ളവർ എക്സൽ എടുത്താൽ മതി. അമ്പത്തിനാല് അമ്പത്തി രണ്ടിൻ്റെ ആൾക്കാരൊക്കെ ഇതാ ഈ അമ്പത്താറ് ലെങ്ത്ത് എന്ന് പറയുന്ന ഈ ലാർജ് സൈസ് മാക്സി എടുക്കുക. നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരുന്നത് കേട്ടോ. എനിക്ക് ഈ ഒരു സൈസാണ്. ഓക്കെ, ഇതിൻ്റെ നെക്ക് ഡിസൈൻ കണ്ടല്ലോ, മറ്റേതിൻ്റെത് ഇതും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് കണ്ടല്ലോ. ഇങ്ങനെ ഷാളും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നെക്കിലെ ഡിസൈനും ചെറിയൊരു വ്യത്യാസം, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഇതാണ് ഷോൾ വരുന്നത്. നല്ല black rayon shawl maxi. Rate വന്നിട്ട് ഒരു പത്ത് രൂപ കുറവാണ് ലാർജിന്, അഞ്ഞൂറ്റി എഴുപത് രൂപ കേട്ടോ. അഞ്ഞൂറ്റി എൺപത് എക്സ് എൽ ആകുമ്പോൾ അഞ്ഞൂറ്റി എഴുപതാണ് ലാർജിന് വരുന്നത്. ഇത് അതിൻ്റെ colour change navy blue. Okay, navy blue ആണ്.
ഓക്കെ, അപ്പോൾ ബ്ലാക്ക് വേണോ നേവി ബ്ലൂ വേണോ നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ലാർജാർക്ക് വരുന്ന പൈസ. Fifty six length and forty four chest വിടും. നല്ല മാക്സിയാണ്, തീർന്നാൽ പിന്നെ കിട്ടൂല. ആഗസ്റ്റ് മാസം കഴിഞ്ഞാൽ ഈ റേറ്റിലും കിട്ടൂല. രണ്ടും ഉണ്ട് കേട്ടോ ആയിരുന്നു കാണിച്ചു തരുന്നത്. അപ്പോൾ എക്സിൻ്റെ ആ നെക്ക് ഡിസൈനും ഇത് അവൈലബിൾ ആണ്. മറ്റേതൊരു ത്രെഡ് വരും, ഇതൊരു കസവ് പോലെയൊക്കെ ബോർഡർ വെച്ച പോലെയൊക്കെ ഉള്ളത്. ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എടുക്കുക. ഷോൾ നിവർത്തി ഇതാ ഈ ഷോളാണ്, സെയിം ഷോൾ തന്നെയാണ്. കണ്ടല്ലോ, മാക്സിൻ്റെ കഴുത്ത് ഇതാണ്. ഏത് കഴുത്ത് വേണമെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. ഈ ഒരു കഴുത്ത്, മറ്റേതൊരു എംബ്രോയ്ഡറി കഴുത്ത്. ഇതൊന്ന് നേരത്തെ നേവി ബ്ലൂ കാണിച്ചില്ലേ, ഷോളൊക്കെ സെയിം തന്നെയാണ്. കഴുത്തിലെ വ്യത്യാസങ്ങളാണ് ഈ കാണിച്ച് മനസ്സിലാക്കി തരുന്നത്. പിന്നെ ഈ ഒരു കഴുത്ത് ഒക്കെ ലാർജാണ്, അതായത് അമ്പത്താറ് ലെങ്ത്, മൂന്ന് കഴുത്തിലാണ് അത് വന്നിരിക്കുന്നത്. ഡിസൈൻ മൂന്നായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് വരുന്നത് ഒരു ഫ്ലവറാണ്, മറ്റേതിനൊരു കുഞ്ഞു മാങ്ങപ്പുള്ളിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ ഇങ്ങനത്തെ കഴുത്തിനാട്ടോ അങ്ങനത്തെ ഷോൾ വരുന്നത്താ. ബാക്കിയുള്ളതിന് മാങ്ങപ്പുള്ളി, ഈ മാങ്ങപ്പുള്ളിയാണ് വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു നെക്ക് ഇത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു നെക്ക്, ഒക്കെ സെയിം മാക്സി തന്നെയാണ്. നെക്ക് മനസ്സിലായല്ലോ? ഈ മൂന്ന് നെക്കിൽ ലാർജിൽ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, ഏത് നെക്ക് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇങ്ങനെ ഇത് ഒക്കെ ലാർജാണ്, എക്സൽ ഒറ്റ നെക്കേ ഉള്ളൂ. ലാർജിലാണ് ഇങ്ങനെ മൂന്ന് നെക്ക് വന്നിട്ടിരിക്കുന്നത്. ബ്ലാക്കും ഉണ്ട് നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടല്ലോ, മനസ്സിലായില്ലേ? ഇതിൽ കൂടുതൽ എങ്ങനെ പറയാനല്ലേ. ബ്ലാക്കും നേവി ബ്ലൂ സെയിം കളർ തന്നെയാണ്. അപ്പോൾ ഈ നെക്കിൻ്റെ ബ്ലാക്കൊന്നും നിവർത്തി കാണിച്ചിട്ടില്ല. ഇനി ഇന്നലെ കാണിച്ച ആ ടു എക്സൽ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ആ പിന്നെ ലാർജിൽ ആ മാക്സി ഉണ്ടല്ലോ ലത്ത, ഈ ഗോൾഡൻ കളർ ഒന്ന് എടുക്കി. ഇനി അത് തോരോന്ന് എടുത്ത് തന്നോളൂ എനിക്ക്. ഇത് ലാർജും ഉണ്ട് എക്സലും ഉണ്ട് കേട്ടോ മുത്തുമണികളെ. ലാർജ് ആകുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് വരും. ഓക്കെ, നേവി ബ്ലൂ ആണ് സ്റ്റോക്ക് ഉള്ളത്, ബ്ലാക്ക് സ്റ്റോക്ക് ഇല്ല. നേവി ബ്ലൂ ആണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു സാധനം അമ്പത്താറ് ലെങ്ത്ത് നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്തിലും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്തിലും അവൈലബിൾ ആണ്. അറുപത് ലെങ്ത്തിൻ്റെ ഇതിന് ഫൈവ് ഫിഫ്റ്റി ടോട്ടൽ അറുന്നൂറ് രൂപ നിങ്ങൾ ഇടണം. ലാർജ് അമ്പത്താറ് ലെങ്ത്തിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ നിങ്ങൾ ഇടണം. ഷിപ്പ് ചാർജ് അടക്കമുള്ള മൊത്തം തുകയാണ് പറഞ്ഞത്. പേയ്മെൻറ്റ് ചെയ്യേണ്ട ഗൂഗിൾ പേ നമ്പറാണ് മേലെ കൊടുത്തിട്ടുള്ളത്. Okay, all India delivery available ആണ്. കറക്റ്റ് അഡ്രസ്സ് തരണം, പേര് വേണം, പിൻകോഡ് വേണം, ഫോൺ നമ്പർ വേണം, നിങ്ങളുടെ സ്ഥലം, ജില്ല, ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് അതിൽ കൊടുക്കണം. ഓക്കെ, കണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് ഏകദേശം സ്റ്റോക്ക് തീരാനായി. ഇത് ടു എക്സ് എല്ല് ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇൻഷാളന്നെ ടു എക്സിൽ ഒറ്റ ഒന്നേ ഉള്ളൂ. ഇത് എക്സ് എല്ലും അവൈലബിൾ ആണ് കേട്ടോ സാധനം. എക്സ് എല്ലും ഉണ്ട്, ടു എക്സ് എല്ലും ഉണ്ട്. ടു എക്സ് എൽ ലാസ്റ്റ് പീസാണ്, എക്സ് എൽ കുറച്ച് പീസ് ഉണ്ട്. ഇപ്പൊ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്നാ തോന്നുന്നത്. ടു എക്സ് എൽ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്. ഓക്കെ, എക്സ് എൽ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്. ഇത് ഗൈസ് നേരത്തെ നമ്മൾ കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് റാണി പിങ്ക് കണ്ടില്ലേ?
ഇത് മാത്രമേ ഉള്ളൂ.
ആ റാണി അത് ഒന്നും കൂടി ഉണ്ടായി കാണിച്ചു.
ആ,
ഇത് എക്സൽ ആണ്, അറുപത് ലെങ്ത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിടുത്ത് നല്ലൊരു യെല്ലോ. ഓക്കെ, മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. റേറ്റ് അറുന്നൂറ് രൂപ. ഇനി ടു എക്സ് എൽ ഉള്ള മാക്സി പെട്ടെന്ന് കാണിച്ചു തരാം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞാൽ ആരും ശ്രദ്ധിച്ചിട്ടില്ലാന്ന്. ഒക്കെ സിംഗിൾ പീസ് രണ്ട് പീസൊക്കെ തന്നെ ഉള്ളൂ, കാണാം. ഞാൻ ഇന്നലെ പറഞ്ഞു എൻ്റെ വീഡിയോ ക്ലിക്ക് എന്നെ ക്ലിക്കാക്കിയൊരു മാക്സിയാണിത്. പക്ഷെ ഷോളില്ലാതെ മാക്സി മാത്രം നമുക്ക് ആദ്യം കിട്ടിയിരുന്നു ഇതിൻ്റെ. അന്ന് മെറൂൺ അല്ലായിരുന്നു, മുന്തിരി കളറായിരുന്നു. അമ്പത് രൂപ. ടു എക്സ് എൽ ആയിട്ട് ഷോൾ മാക്സിയാണ്. ഓക്കെ,
അത് ഇതിൻ്റെ ഷാള് ഷാള് ഇതിൻ്റെ ഇതാ ഷാൾ കാണിച്ചു. അതൊക്കെ അതൊക്കെ.
ഷോൾ മാറിയോ? മാക്സി കണ്ടല്ലോ, അടിപൊളി മാക്സിയാണ്. നല്ല മെറൂൺ കളറാണ്. ഷോൾ ഇതാണ് കേട്ടോ. അങ്ങനെ ലൈൻ ലൈൻ വരുന്ന ഷോളാണ്. അറുന്നൂറ്റി അമ്പത് രൂപ ഇട്ടാൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഇവിടുന്ന് കൊറിയർ അയക്കും. ആ മറ്റേ എല്ലാം ഒന്നേ ഉള്ളൂ. ഇത് രണ്ട് പീസ്, ആ മറ്റേ റാണി പിങ്ക് രണ്ട് പീസ്, ബ്ലാക്ക് രണ്ട് പീസ്, അത്രയേ ഉള്ളൂ.
കറുപ്പ് കറുപ്പ് രണ്ടെണ്ണം ഉണ്ടോ?
ആ അതന്നെ. നിങ്ങളൊന്ന് ആലോചിച്ചോക്കണം, ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്താണ് നമ്മൾ ടു എക്സ് എൽ മാക്സിക്ക്. അതിൻ്റെ ഷാളിലോട് കൂടിയിട്ട് വരുന്ന മാക്സി റേറ്റാണ് വെറും അറുന്നൂറ് രൂപ. ന്യായമായ വിലയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഓക്കെ, അടിപൊളി മാക്സി കണ്ടില്ലേ? ഇതാണ് മാക്സി. ഓക്കെ, ഷോൾ ഇതാണ്. ഇത് രണ്ട് രണ്ട്, ഈ ബ്ലാക്കോ പോലെ രണ്ട് രണ്ട്. നല്ല ബ്ലാക്കാണ്. ഓക്കെ, നല്ല സോഫ്റ്റ് റയോണാണ് ഇത് വരുന്നത്. ഇതും വന്നിട്ട് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി ഷോള്, ഷോളാണ് അടിപൊളി. കണ്ടല്ലോ, മാക്സി ഇതാണ്. അറുന്നൂറ് ഇപ്പം ഷിപ്പിംഗ് അറുന്നൂറ്റമ്പത് രൂപ. ടു എക്സിലാണ് ഈ കാണിച്ചത്. ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും. ഓക്കെ, പിന്നെ ഇത് ലാസ്റ്റ് പീസാണ്. ഇത് എക്സലൊക്കെ കംപ്ലീറ്റ് തീർന്നു അല്ലേ? ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്ത് അറുപത് ലെങ്ത്തും കംപ്ലീറ്റ് തീർന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടുകൂടി ചോദിക്കാൻ കാരണം ഇറക്കിയതൊരു പത്തോ ഇരുപതോ മുപ്പതോ പീസ് അല്ലായിരുന്നു. അത്രയും കണ്ടമാനം എന്ന് പറഞ്ഞ പോലെ അല്ലേ, ഒരുപാട് ഇറക്കി നമ്മൾ ഷോൾ മാക്സി ഇപ്രാവശ്യം. അതുകൊണ്ടാണ് തീർന്നോ എന്ന് ചോദിക്കുമ്പോൾ ഒരു സന്തോഷം.
ഓക്കെ, ഇതൊരു ആഷ് ബ്ലൂ ആണ്. ലാസ്റ്റ് പീസാണ്. ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിഡ്ത്ത്, അറുപത് ലെങ്ത്. കുഞ്ഞുമച്ചി വീഡിയോ എന്നിട്ട് എന്നിട്ട് തന്നെ പോയി തോന്നുന്നു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്. ഏതായാലും വേണ്ടില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഓടുകയാണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ വേറൊന്നും ഇപ്പോൾ പിന്നെ പറയാനൊക്കെ പിന്നെ പറയാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ബാഗ് ഓഫർ ഇട്ടിട്ടുണ്ട്. പാൻറ് അമ്പത് രൂപ പാൻറ് ഇട്ട് കംപ്ലീറ്റ് തീർന്നു. പിന്നെ വേറെ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാണിച്ചു ടു എക്സിൽ കാണിച്ചു. അപ്പോൾ ഒന്ന് ആ എണ്ണേൻ്റെ കാര്യം കാണിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. ഫുൾ ഓഫർ മഴയാണ് ഈ മാസം മൊത്തം. അപ്പോൾ നമ്മൾ വീഡിയോ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ അവിടെ വേഗം ഷെയർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും.